Hi friends, welcome to Goodmom. ആൾക്കൂട്ടത്തിൽ സംസാരിക്കാൻ ഭയമുള്ളവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ വീട്ടിൽ വിരുന്നുകാർ വന്നാൽ സംസാരിക്കാൻ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഇത്തരം പേടിയൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. socialanxiety ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഞാനൊരു കാര്യം ചെയ്താൽ അത് ശരിയാവുമോ, ഞാൻ ആളുകൾക്കിടയിൽ ഒരു പരിഹാസ കഥാപാത്രമാകുമോ എന്ന ചിന്താഗതി. ഇത്തരം ആൾക്കാർക്കാണ് ആൾക്കൂട്ടത്തിൽ സംസാരിക്കാനൊക്കെ പേടിയുണ്ടാവുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു സ്റ്റേജ് പ്രോഗ്രാമിൽ ഒരു പാട്ട് പാടണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്ന് വച്ചോ. പക്ഷേ ഞാൻ പങ്കെടുത്താൽ എൻ്റെ ഭാഗത്തു നിന്നും വല്ല തെറ്റും വന്നാൽ എന്നെ ആളുകൾ കളിയാക്കില്ലേ, പിന്നെ ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും? ഇത്തരം ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഇനി ഈ ചിന്താഗതിയും വെച്ച് നിങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തെന്നിരിക്കട്ടെ, നിങ്ങൾ വിചാരിച്ച പോലെ തന്നെയാകും കാര്യം. പാട്ട് തെറ്റുമോ, തെറ്റിയാൽ മറ്റുള്ളവർ എന്നെ കളിയാക്കില്ലേ എന്ന വിചാരവും കൊണ്ട് നിങ്ങൾ സ്റ്റേജിൽ പാടാൻ കയറിയാൽ ഉറപ്പായും പാട്ട് തെറ്റും. അതുകൊണ്ട് നിങ്ങൾ ശരിയായി പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും കൂടാതെ പോസിറ്റീവ് മൈൻഡിൽ നിങ്ങൾ പ്രവർത്തിക്കുക. വിജയം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ തുടങ്ങുക. വലിയ കാര്യങ്ങളൊന്നും പറയാതെ ചെറുതായിട്ട് സംസാരിച്ചു തുടങ്ങുക. അങ്ങനെ പറഞ്ഞാൽ നീട്ടി വലിച്ച് സംസാരിക്കരുതെന്ന്. ഫോർ എക്സാമ്പിൾ, സുഖമാണോ, മക്കളൊക്കെ ഉള്ളവരോടാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയിട്ടില്ലേ എന്നിങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ തുടങ്ങുക. അല്ലാതെ ഒരാളെ കണ്ടാൽ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ സംസാരിക്കരുത്. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവരുടെ സംസാരത്തിൽ ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവില്ല, അതായത് സംസാരം നിർത്തുകയേയില്ല എന്ന്. അത്തരക്കാരുടെ ഇടയിൽ നമ്മൾ വെറും കേൾവിക്കാർ മാത്രമാകുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പറയുന്നതൊന്നും അവർ കേട്ടെന്ന് വരില്ല. അവർക്ക് അവരുടെ കാര്യം പറയണമെന്നേ ഉള്ളൂ. നിങ്ങൾ അതുപോലെ ആകരുത്. അവരുടെ സംസാരം നിങ്ങൾക്ക് അരോചകമായി തോന്നാറില്ലേ? നിങ്ങളിങ്ങനെ സംസാരിച്ചാൽ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്കും അങ്ങനെ തോന്നും. പിന്നെ നിങ്ങളൊരു ആൾക്കൂട്ടത്തിൽ ചെന്ന് സംസാരിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നെഗറ്റീവ് മൈൻഡോടുകൂടി സംസാരിക്കാതിരിക്കുക. പിന്നെ ഊഹിച്ച് സംസാരിക്കാതിരിക്കുക. അങ്ങനെ പറഞ്ഞാൽ അവർ ഇതുകൊണ്ടായിരിക്കും വരാത്തത്, അവർക്ക് അസുഖമുണ്ടായിരിക്കും, അതായിരിക്കും ഇന്ന് വരാത്തത് എന്നൊക്കെയുള്ള സംസാര രീതി ഉണ്ടല്ലോ, അത് പൂർണ്ണമായും ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ സംസാരിക്കാനുള്ള അവസരമൊരുക്കുക. പിന്നെ നിങ്ങളുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ളവരെ വൺ ബൈ വണ്ണായി ദിവസവും ഓരോരാളെ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ രണ്ടുണ്ട് കാര്യം. നിങ്ങൾ വിളിച്ചാൽ അവർക്കതൊരു സന്തോഷവുമാകും, പിന്നെ എന്നെ വിളിക്കുന്നില്ലല്ലോ എന്ന അവരുടെ പരാതിയും ഒഴിവാകും. പിന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരവസരവുമായി. ഇങ്ങനെ ദിവസവും ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആൾക്കൂട്ടത്തിൽ സംസാരിക്കാൻ ഭയമുണ്ടാകില്ല. കാരണം നിങ്ങളുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിൽ ഫാമിലിയും ഫ്രണ്ട്സും നാട്ടുകാരുമൊക്കെ ആയിരിക്കുമല്ലോ.
അപ്പോൾ എവിടെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴും ഈ കോണ്ടാക്റ്റ് ലിസ്റ്റിലെ ആരെങ്കിലും ഉണ്ടാകാതിരിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ഫംഗ്ഷനിൽ പങ്കെടുക്കാനൊന്നും നിങ്ങൾക്ക് ഭയമേ ഉണ്ടാകില്ല. കാരണം നിങ്ങൾ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവർ അവിടെ ഉണ്ടാകുമല്ലോ. നിങ്ങൾക്ക് കൂട്ടില്ലാതെ, അതായത് കൂടെ ഫ്രണ്ട്സ് ഇല്ലാതെ പുറത്തിറങ്ങാത്തവരാണെങ്കിൽ ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. പിന്നെ നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നല്ല കോൺഫിഡൻസോടുകൂടി അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഫോണിലൊക്കെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ കേൾക്കുന്നവർക്ക് താല്പര്യമുണ്ടാകില്ല നിങ്ങളോട് സംസാരിക്കാൻ. അവർ വേറെ എവിടെയെങ്കിലും വെച്ച് നിങ്ങളെ കണ്ടാൽ ചിലപ്പോൾ കാണാത്ത പോലെ നടന്നെന്നും വരാം. കാരണം നിങ്ങൾ ഫോണിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടൊക്കെ ആയിരിക്കും അവരോട് സംസാരിക്കുന്നതും അവരുടെ സംസാരം കേൾക്കുന്നതും. പിന്നെ നിങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ പേരറിയാവുന്നവരുടെ പേര് വിളിച്ച് സംസാരിക്കുക. അപ്പോൾ കേൾക്കുന്നവർക്ക് നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാകും. അപ്പോൾ അവർ നിങ്ങളുടെ സംസാരം ശ്രദ്ധിക്കുകയും അതിന് മറുപടി പറയുകയുമൊക്കെ ചെയ്യും. ഇതൊക്കെ ആൾക്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഭയം മാറ്റാനുള്ള ടെക്നിക്കാണ്. പിന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്ന വസ്ത്രങ്ങൾ ധരിച്ച് വേണം ഒരു ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കാൻ. അല്ലാതെ നിങ്ങൾക്ക് മാച്ചാകാത്ത ഡ്രസ്സൊക്കെ ധരിച്ചാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ആകെ പോയി നിങ്ങൾ ഉൾവലിഞ്ഞു പോകും. അപ്പോൾ നിങ്ങളുടെ ശരീരഭാഷയിലും മുഖത്തുമൊക്കെ അത് പ്രകടമാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കുക. പിന്നെ അവർ എന്തായിരിക്കും എന്നോട് ചോദിക്കുക, ഞാൻ എന്താണ് അവരോട് പറയുക എന്ന ചിന്തയോടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കരുത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ മുഖം ചിന്തയിൽ ആണ്ടതുപോലെ ആയിരിക്കും. ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളോട് ആരും സംസാരിച്ചെന്ന് വരില്ല, നിങ്ങൾക്കും ആരോടും സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ചിന്തയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ഇന്നിൽ ജീവിക്കുക. നാളെ എന്നത് വെറും പ്രതീക്ഷ മാത്രമാണ്. പിന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ടായി മാറി സ്വന്തത്തെ സ്നേഹിച്ച് ജീവിക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആൾക്കൂട്ടത്തെ എന്നല്ല ഒന്നിനെയും ഭയമുണ്ടാവുകയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.